അത്ര നല്ല ആളല്ല എന്ന് എനിക്കറിയാം. ഞാൻ അത്രയും നല്ലൊരാളല്ല. കാരണം ഞാൻ നല്ലൊരു ബ്രദറല്ല, ഞാൻ നല്ലൊരു മകനല്ല, ഞാൻ നല്ലൊരു ഭർത്താവല്ല, ഞാൻ നല്ലൊരു അച്ഛനല്ല, ഞാൻ നല്ലൊരു പാർട്ട്ണറല്ല, ഞാൻ നല്ലൊരു കൂട്ടുകാരനല്ല. ഞാൻ വളരെ സെൽഫിഷ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, സിനിമയുടെ കാര്യത്തിലാണെങ്കിലും എൻ്റെ ജീവിതത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും. എന്നാൽ കൂടി എനിക്കറിയാത്തവരും എന്നെ അറിയുന്നവരുമായിട്ടുള്ള സപ്പോർട്ടുകൾ ചെയ്യുന്ന സമയത്ത് നമ്മളായിട്ട് നമ്മുടെ സൈഡിൽ നിന്ന് ഒരു ട്രൈ പോലും അല്ലെങ്കിൽ അതിനൊരു വക നമ്മളതിനെ അവഗണിച്ച് അതിനെ നമ്മൾ കാണാതെ പോലെ മുന്നേറി കഴിഞ്ഞാൽ നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മൾ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ നിരാശയിലേക്ക് പോവുക.
ഉം.
ഞാൻ കണ്ടിട്ടുണ്ട് മമ്മൂക്ക 28-27 വയസ്സ് മാത്രം പ്രായമുള്ള ഖാലിദ് പറയുന്നതനുസരിച്ച് ഉണ്ടയുടെ ലൊക്കേഷനിൽ രാത്രി 9:30 കഴിഞ്ഞിട്ട് ഒരു ദിവസം ഷൂട്ട് പോയപ്പോൾ നമുക്ക് ജോർജ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചു.
ഉം.
അപ്പോൾ നമുക്ക് പോയി ഭക്ഷണം കഴിക്കാൻ ഇരുന്ന് നോക്കി, അയ്യോ നമുക്ക് ഭക്ഷണം കഴിക്കുന്ന, ഞാൻ ഈ ഷോട്ടും കൂടി എടുക്കാൻ വിചാരിച്ചായിരുന്നു. റഹ്മാൻ പറഞ്ഞപ്പോൾ എന്നാ നമുക്ക് കഴിഞ്ഞിട്ട് എടുക്കാം. എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് അപ്പോൾ റഹ്മാൻ പറഞ്ഞു, വേണ്ട, വേണ്ട, ഞാൻ ഷോട്ട് എടുത്ത് നമുക്ക് കഴിച്ചാൽ മതി, അത്ര വിശപ്പുള്ളൂ എനിക്കെന്ന് പറഞ്ഞു.
ഉം. വെച്ച കൈയെടുത്തിട്ടല്ലേ?
കാരണം പുള്ളിയുടെ വിശപ്പും ദാഹമൊക്കെ സിനിമയാണ്.
സിനിമയാണ്. ഇപ്പോൾ ഒരുപാട് പേര് ഞാൻ സിനിമയിലുള്ള ആളുകളെ വിളിക്കുകയും കാണും. ഇപ്പം എന്നോട് വന്ന് പറഞ്ഞു മമ്മൂക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു, സുരേഷ് ചേട്ടൻ ഇത് വരുന്നു.
നമുക്ക് വിളിച്ചിട്ടുണ്ട്.
എന്താണ് ഇവരൊക്കെ ഈ പറയുന്ന ഇവരെല്ലാം?
മമ്മൂക്കാനോട് ഞാൻ പറഞ്ഞു, മമ്മൂക്ക ഡാഡി എൻ്റെ പിന്നാലെ നടന്ന് നടന്ന് ഡാഡി പോയി. ആ ഞാൻ അറിഞ്ഞു മമ്മൂക്ക് ബുദ്ധിമുട്ടിലൂടെ കടന്നു വന്ന സമയമുള്ളൂ. ആ സമയത്തും മമ്മൂക്ക പക്ഷേ എനിക്ക് എനർജി തന്നു, എടാ നീ അത്ര പ്രശ്നക്കാരനായ ഒരു കുട്ടിയൊന്നുമല്ല, ഇച്ചിരി കുറുമ്പുള്ളൊരു കുട്ടിയുണ്ടെന്നുള്ളൂ, കുറുമ്പുണ്ടെന്നുള്ളൂ, അതൊന്നും മാറ്റിയാൽ മതി, അത്രേ ഉള്ളൂ, നീ വലിയ പ്രശ്നക്കാരനൊന്നുമല്ല, നമുക്ക് ഇനിയും പടം ചെയ്യാം. ഞാൻ മമ്മൂക്കാനോട് പറഞ്ഞു, മമ്മൂക്കയും വേഗം വാ, നമുക്ക് ഒരുപാട് പടങ്ങൾ ചെയ്യാനുള്ളതാണ്. ആ ഓക്കെ, എല്ലാം ശരിയാവും, ഒന്നിനെയും ആലോചിച്ച് വിഷമിക്കൊന്നും വേണ്ട, നമ്മൾ മാറി നമ്മൾ മുന്നോട്ട് പോവുക, ബാക്കിയെല്ലാം നമ്മുടെ കൂടെ വന്നോളും.
ഉം.
പിഷാരടിയും ചാക്കോച്ചനും കൂടി കാണുമ്പോഴാണ് പിഷാരടിയാണ് വിളിച്ച് തന്നത് നമ്മൾ.
ആ ആ.
അപ്പോൾ നമുക്ക് പറഞ്ഞു, ഞാൻ മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ മൊബൈലൊന്നും യൂസ് ചെയ്തിരുന്നില്ല. ഞാൻ നോക്കുമ്പോൾ നമുക്ക് മെസ്സേജ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഓ.
ഇപ്പോഴും ഇതിന് മുന്നേ കേസ് ജയിച്ച സമയത്ത് മറ്റേ കൊക്കൈൻ കേസ് നമ്മൾ നിരപരാധികളാണെന്ന് വന്ന് വാർത്ത വന്നപ്പോൾ മമ്മൂക്കയുടെ ഒരു മെസ്സേജ് ഗോഡ് ബ്ലെസ് you എന്ന്.
ഉം. ഉം. അതെ. ഉം.
ഞാൻ ആലോചിക്കും എങ്ങനെ മമ്മൂക്കയ്ക്ക് ഇങ്ങനെ മെസ്സേജ് ഫ്രീക്വൻ്റായിട്ട് നമ്മൾ ഫോണിൽ കൂടെ സംസാരിക്കുന്ന ആളോ അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് മമ്മൂക്കയ്ക്ക് ഒരു ഹൈ ഒന്നും കിട്ടാനൊന്നുമില്ലല്ലോ അതിന്.
അല്ല. ഉം. ഉം.
പക്ഷേ കറക്റ്റായിട്ട് മെസ്സേജ് കറക്റ്റായിട്ട് വേണ്ട സമയങ്ങളിൽ ആ ഒരു നമ്മളെ ടോപ്പപ്പ് ചെയ്യണ പോലെ ഒരു എനർജി തരുന്ന പോലെ ഒരു മെസ്സേജ് വരും, ഒരു സ്മൈലി ആണെങ്കിൽ കൂടി അതിന് റെസ്പോൺസും വരും കറക്റ്റായിട്ട്.
അതൊരു കരുതലല്ലേ, കരുതൽ. ഉം.
നമ്മളെന്തെങ്കിലും വിളിക്കുകയാണെങ്കിലോ മെസ്സേജ് അയക്കുകയാണെങ്കിലും കറക്റ്റായിട്ട് വരും ചെയ്യും. ആവശ്യമുള്ള സമയത്ത് നമ്മൾക്ക് മെസ്സേജ് ആയിട്ടും വരും.
കഴിഞ്ഞാൽ ആക്ടിങ് അല്ലെങ്കിൽ ക്യാമറയ്ക്ക് മുന്നിൽ പെർഫോമൻസ് ആയിട്ട് നിൽക്കുകയല്ല, അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട തിരക്കുകളല്ല, കുടുംബത്തോടൊപ്പമാണ് കൂടുതൽ, ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അങ്ങനെയാണ്. ഇപ്പോഴത്തെ ഒരു ദിവസം എങ്ങനെയാണ് പോകുന്നത്?
അതിനു മുന്നേ ഞങ്ങൾ ഒരുമിച്ച് സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും ഞാനൊരു വഴിക്കും ഇവർ വേറൊരു വഴിക്കും മാനസികമായിട്ട് ഒന്നാണെങ്കിലും അത്രയ്ക്ക് അങ്ങോട്ട് ഞാൻ ജീവിതത്തിൽ ചിട്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
ഉം. ഉം.
പക്ഷേ ഇപ്രാവശ്യം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം, ആ ചാട്ടത്തിന് ശേഷം ഞാൻ ഇതെല്ലാം നിർത്തി, അല്ലെങ്കിൽ ഇനി അച്ഛനും അമ്മേനെയായിട്ട് ഓടിപ്പിക്കാൻ വയ്യ, ഇതിൻ്റെ പേരിൽ അനിയനും ക്രൂശിക്കപ്പെടുന്നു. പിന്നീട് റീഹാബിലേക്ക് ചെല്ലുന്നു, ചിട്ടയായിട്ടുള്ള ഒരു ജീവിതം വീണ്ടും തിരിച്ചു കൊണ്ടു വരുന്നു നമ്മൾ. അതായത് രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നു, കുളിക്കുന്നു, പള്ളിയിൽ പോകുന്നു, ഷൂട്ടിന് പോകുന്നു, ഒരു ശീലങ്ങളുമില്ല. അപ്പോൾ ഈ ഇതിൻ്റെ വിഡ്രോവൽ സിംറ്റംസ് ഉണ്ടാകുന്നു, ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട്, ഇതിൻ്റെ ഇടയിൽ എൻഗേജ്ഡ് ആക്കാനായിട്ടുള്ള ഓരോ പരിപാടികൾ ചെയ്യുന്നു, കളിക്കാൻ പോകുന്നു, ഗെയിംസിലേക്ക് കൂടുതലായിട്ട് തിരിഞ്ഞു പോകുന്നു. എൻ്റെ സംസാരം ക്ലിയർ അല്ല എന്ന് പറയുന്ന അല്ലെങ്കിൽ ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ള സംഭവങ്ങളെല്ലാം ഞാൻ റീഡബ് ചെയ്യാൻ വേണ്ടി പോകുന്നു. മീശ എന്ന് പറയുന്ന പടം റിലീസ് ആവാനുള്ളത്.
അതിൽ ക്ലിയർ അല്ലാത്ത ഭാഗങ്ങൾ നമ്മൾ റീഡബ് ചെയ്തു. ഏഞ്ചൽ 16 എന്ന് പറഞ്ഞിട്ട് ഡാഡി തന്നെ പ്രൊഡ്യൂസ് ചെയ്ത സോജൻ ഡയറക്ട് ചെയ്യുന്ന പടം, അതിൽ അനിയൻ അഭിനയിക്കുന്നുണ്ട്, അതും റീഡബ് ചെയ്തു. പിന്നെ തേരി മേരി. പല സമയങ്ങളിലും എനിക്കത് ക്ലിയർ അല്ലായ്മ ആളുകൾ പറയുന്നുണ്ടായിരുന്നെങ്കിലും എനിക്ക് വ്യക്തമായിട്ട് എൻ്റെ കേൾവി, നമ്മൾ കേൾക്കുന്നതാണല്ലോ നമ്മൾ പറയുന്നത്.
ഉം, ഉം, ഉം.
ഞാൻ കുമാരി മുതലാണ് കേട്ടു തുടങ്ങിയത്. കുമാരിയിൽ പക്ഷേ ആ ക്യാരക്ടർ അങ്ങനെ തന്നെയാണെന്ന് ഞാൻ ഇപ്പോഴും പറയും, അതിന് അത്ര വ്യക്തതയെ പാടുള്ളൂ.
ആ, ഓക്കെ, അതെ. ഉം.
പക്ഷേ ഇടയിലെവിടെയോ ആ ഒരു എൻ്റെ ധാരണ, ഞാനാണ് ശരി, ഞാൻ മാത്രമാണ് ശരി, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്നുള്ള ധാരണയിൽ ബാക്കി എല്ലാ ക്യാരക്ടറുകളിലും അത് വന്നു തുടങ്ങുകയും പൊതുവെ എൻ്റെ സംസാരം ക്ലിയർ അല്ലാത്തത് എനിക്ക് മനസ്സിലാവാത്ത ഒരു ഘട്ടം ഉണ്ടാവുകയും ചെയ്തു.
ഉം.
അത് ക്ലിയർ ആയി വന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ എൻ്റെ സംസാരത്തിന് എന്തെങ്കിലും വ്യത്യാസമുണ്ട്
ഉം, ഉം, ഉം. അതെ, വ്യത്യാസമുണ്ട്. അത് മാത്രമല്ല, നമ്മൾ കുമാരിക്ക് ശേഷം എനിക്കൊന്ന് കുമാരിയിലെ ക്യാരക്ടറിനെ പോലെയാണ് ഇന്റർവ്യൂവിലും പ്രസ് മീറ്റിലൊക്കെ പക്ഷേ പറയുന്നത്.
അങ്ങനെ പറയുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നിയിരുന്നില്ല.
അതെ,
ഒന്നിൻ്റെ ഉള്ളിൽ പെട്ട് കഴിയുമ്പോൾ നമ്മൾക്ക് ആ തിരിച്ചറിയാൻ പറ്റില്ലല്ലോ.
തിരിച്ചറിയാൻ പറ്റില്ല.
അപ്പോൾ ആ തിരിച്ചറിഞ്ഞ് പെരുമാറി തുടങ്ങിയ സമയത്ത് എൻ്റെ ഡാഡി വളരെ ഹാപ്പി ആയിരുന്നു. അതിൻ്റെ ഇടയിലാണ് പിന്നാലെ എന്ന് പറഞ്ഞൊരു മൂവി ചെയ്യുകയും അതിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ റീഹാബ് ബാംഗ്ലൂരിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു റീഹാബ് ഉണ്ടായി.
ബാംഗ്ലൂർ.
അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ, ഇപ്പോൾ റീഹാബ് അഡിക്ഷൻ ആണെന്ന് പറയാം, അല്ലെങ്കിൽ അതൊരു മോഡേൺ മെഡിസിനാണ്, അതിൻ്റെ കുറച്ച് ക്ലാസ്സസും സെഷൻസും.
ഉം, ഉം. അതെ.
അപ്പോൾ അതിലേക്ക് തിരിച്ചു പോകുന്നതിൻ്റെ ഇടയിലാണ് ഒരു ദിവസം രാത്രി കിടന്നുറങ്ങി. എനിക്ക് ഈ രാത്രി ഈ വിഡ്രോവൽ സിംറ്റംസിന്റെ ഭാഗമായിട്ടൊന്നും അറിയില്ല, ഇടയ്ക്ക് രാത്രി ഞാൻ എഴുന്നേറ്റ് ബിസ്ക്കറ്റ് കഴിക്കുന്ന ശീലവും അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന ശീലമൊക്കെ ഉണ്ട്. കാരണം വേറെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്തിരുന്ന സിഗരറ്റ് വലി ആയിരുന്നു.
ഉം.
അപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ തുടങ്ങിയ ശീലമാണ് ബിസ്ക്കറ്റ് കഴിക്കുക, എന്തെങ്കിലും കഴിക്കുക.
ഉം. ഉം.
അപ്പോൾ ഞാൻ ബാക്കിലത്തെ സീറ്റിലാണ് കിടക്കുന്നത്. അപ്പോൾ ഉറക്കത്തിൽ എഴുന്നേറ്റ് ഇടയ്ക്ക് ഡാഡിയുടെ അടുത്ത് ബിസ്ക്കറ്റ് കഴിക്കും. ഡാഡി 2-3 പ്രാവശ്യം ബിസ്ക്കറ്റ് വന്നു. പിന്നെ ഞാൻ കണ്ടു നോക്കുമ്പോൾ വണ്ടി ഓൾറെഡി ഇടിച്ച് കിടക്കുകയാണ്.
ഉം.
ഞാൻ ബാക്കിൽ. അതിനുശേഷം ഡാഡി എന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല ഞങ്ങൾ ആരെയും. മമ്മി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നമ്മൾ ഈ റോട്ടിൽ കിടക്കുന്നത്, എങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ്, ഞാൻ ഇതുവരെ കാഴ്ചയായിരുന്നു എനിക്ക് ആക്സിഡൻറ്റ് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അച്ഛൻ, ബാക്കിയുള്ളവരുടെ അച്ഛൻ മരിക്കുക അല്ലെങ്കിൽ അമ്മ മരിക്കുക എന്ന് പറയുന്നത് എനിക്കൊരു വെറും വാർത്തയായിരുന്നു. TV-യിൽ കണ്ട ന്യൂസ് മാത്രമായിരുന്നു. അതിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ ശരിക്കും യഥാർത്ഥത്തിൽ കരഞ്ഞു പോയിട്ടുണ്ട് റോട്ടിൽ നിന്നിട്ട്, ആരെങ്കിലും വന്ന് ഹെൽപ്പ് ചെയ്യണേ, ആരെങ്കിലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കണേ. അപ്പോൾ അനിയൻ ജോ എന്ന് പറയുന്ന വ്യക്തി അവൻ മുന്നിലായിരുന്നു ഇരുന്നിരുന്നെന്ന് പറയുന്നു. എനിക്കറിയില്ല അതിൻ്റെ ഇടയിൽ ഉറക്കം. ഞാൻ ഈ റിഹാബിലെ മെഡിസിൻസ് കഴിക്കുന്ന കാരണം നേരത്തെ കിടന്ന് ഉറങ്ങുന്ന ശീലം തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഈ പറഞ്ഞ ശീലങ്ങളിൽ നല്ല എന്നെ ഉറക്കാൻ എനിക്ക് മരുന്ന് തരും കറക്റ്റായിട്ട്. ഞാൻ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഡാഡി വേറെ ആളെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കും. എന്നോട് വണ്ടി ഓടിക്കാനേ പറയാറില്ല. ജോഗുടെ ഞാൻ ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല തോന്നുന്നു. ഞാൻ വിചാരിക്കും എന്താണ് ഇവനിങ്ങനെ നടക്കണമെന്നും പറ്റാത്ത, ഇനി നടന്നു പോയിട്ട് കുഴഞ്ഞു വീഴേ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കും.
ഉം.
കാരണം വണ്ടി അതുമാതിരി തകരാറ് കിടക്കണം. ഞാൻ ഡാഡിനെ വിളിച്ച് ഡാഡി റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇവനും പാച്ചും കൂടി ഞങ്ങൾ വാരിക്കെട്ടി ഹോസ്പിറ്റലിൽ എത്തിച്ച്. പിന്നീടൊക്കെ നിങ്ങൾക്ക് അറിയാലോ എന്താ സംഭവിച്ചത്.
ഉം.
മമ്മിക്ക് ഹിപ്പ് ഡിസ്ലൊക്കേറ്റ് ചെയ്തിരുന്നു, അവിടെ നിന്ന് ഡിസ്ലൊക്കേറ്റ് ചെയ്ത് മാറ്റിയിട്ടു. ഇപ്പൊ ട്രാക്ഷൻ ഇട്ട് കിടക്കുക, ഹിപ്പ് അനങ്ങാതിരിക്കുക.
ഉം.
ഹിപ്പിൽ ചെറിയ ക്രാക്ക് ഉണ്ട്. അനിയന് ചെറിയ നമ്മളെ ഈ സീറ്റ് ബെൽറ്റ് ഇഞ്ചുറികൾ എന്ന് പറഞ്ഞിട്ട് ഇഞ്ചുറികളുണ്ട്.
ഉം. അതെ, അതെ.
സീറ്റ് ബെൽറ്റ് ഇട്ടാലും അതിന്റെ അടിയുടെ ആഘാതത്തിൽ ചെസ്റ്റ് പെയിൻസ് അതൊക്കെ ഗ്രാജുവലി മാറും.
ഉം. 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 ഉം.
അങ്ങനത്തെ പെയിൻസ് ഉണ്ട്. ആ സമയത്ത് അവൻ അനുഭവപ്പെട്ടിരുന്നില്ല. ആ സമയത്ത് നമുക്ക് മാനസികമായിട്ടുള്ള വേദനയാണോ ഇതൊക്കെ, ശാരീരികമായിട്ടുള്ള വേദനയാണോ എന്നൊന്നും അറിയില്ലല്ലോ.
ഉം. ഉം.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞതാണ് എനിക്ക് പുറത്ത് ചെറിയൊരു ക്രാക്ക് ഉണ്ട്. അപ്പം ഞാൻ പലപ്പോഴും അപ്പോൾ ആശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാഡിയുടെയും മമ്മിയുടെ മുന്നിൽ ഈ ആക്സിഡന്റിൽ ഞങ്ങളാണ് പോയിരുന്നെങ്കിൽ അത് വലിയൊരു അവർക്ക് താങ്ങാവുന്നതിലധികം.
ഉം. ഉം.
ഇതിപ്പോ നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ പിതാവ് പോകുന്ന സമയത്ത് നമുക്ക് പിന്നെയും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആ അവർ പ്രായമായതല്ലേ, മക്കളും കൺമുന്നിൽ നഷ്ടപ്പെടുന്ന മാതാപിതാക്കളുടെ വേദന എനിക്ക് സങ്കല്പിക്കാൻ പറ്റില്ല.
ഉം. സങ്കല്പിക്കാൻ പറ്റുന്നില്ല.
കാരണം ഇപ്പോൾ മഹേഷിന്റെ മക്കൾ അല്ലെങ്കിൽ ഞാൻ ഒരു പരിധി വരെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാത്തതും വീണ്ടും കടക്കാത്തതും എനിക്ക് കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ അവർ വീട് വിട്ടിറങ്ങി പോയി തിരിച്ചു വരുന്നവരെ അനുഭവിക്കുന്ന ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അതെനിക്ക് താങ്ങാൻ പറ്റുന്നതല്ല.
സമ്മർദ്ദം.
അതെന്റെ പെങ്ങളുടെ കുട്ടികളാണെങ്കിൽ കൂടി. അപ്പോൾ ഞാൻ ആശ്വസിക്കും, എൻ്റെ ഡാഡിയുടെയും മമ്മിയുടെയും കൺമുന്നിൽ വെച്ചിട്ട് ഞാനും അനിയനുമാണ് പോയിരുന്നെങ്കിൽ അവരതെങ്ങനെ തരണം ചെയ്യും, അതിലും തമ്മിൽ ഭേദം അല്ലെങ്കിൽ ഇങ്ങനെയാണെന്ന് ആശ്വസിക്കാം.
അവരെങ്ങനെ ഇത് അതിജീവിക്കുമല്ലേ?
പിന്നെ ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഓവർകം ചെയ്ത് കഴിയുമ്പോൾ ഡാഡിക്ക് ഉണ്ടാകുന്ന ഇഞ്ചുറീസ് ഞാനും മമ്മിയും ഇപ്പോൾ ഈ പ്രായത്തിൽ ഓവർകം ചെയ്യുന്ന പോലെ അത്ര ഈസി ആയിരിക്കില്ല.
ഈസി ആയിരിക്കില്ല.
അപ്പോൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് മമ്മീനെ സമാധാനിപ്പിക്കുന്നത്.
അല്ല, ഇത് ഞാൻ നിങ്ങൾ എപ്പോഴും യാത്ര ചെയ്യുന്നുണ്ട്, ഡാഡിക്ക് മമ്മിയൊക്കെ സർപ്രൈസ് ആയിട്ട് നിങ്ങൾ ട്രാവലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പോലും ഇപ്പോൾ കൂടുതൽ കഴിഞ്ഞ ഒരു മാസം കൂടുതൽ സമയം മമ്മിയോട് ചേർന്ന് തന്നെയുണ്ട്. മമ്മിക്ക് എനിക്ക് തോന്നുന്നത് കുറേ കാലത്തിന് ശേഷമായിരിക്കില്ല അങ്ങനെ മമ്മിയുടെ തൊട്ടടുത്തുണ്ടാവുന്നത്.
ഇതിന് മുന്നേയുള്ള അതൊരു മാസം മുന്നേ അങ്ങനത്തെ ഒരു ശീലം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഇനി അവരെ വേദനിപ്പിക്കാനോ ഓടിപ്പിക്കാനോ എനിക്ക് പറ്റാതെ ആയിട്ടുണ്ട്. കാരണം എന്തൊക്കെയാണെങ്കിലും എൻ്റെ ശീലങ്ങൾ കൊണ്ടോ എൻ്റെ നല്ല ശീലങ്ങൾ കൊണ്ടോ മോശം ശീലങ്ങൾ കൊണ്ടോ മറ്റുള്ള ആളുകൾ, പ്രത്യേകിച്ചും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും എന്നെ ഏറ്റവും പ്രിയപ്പെട്ടവരും കാണുന്ന ആളുകൾ കിടന്ന് നെട്ടോട്ടം ഓടുന്നത്. അത് എൻ്റെ മാതാപിതാക്കളാണെങ്കിലും സഹോദരി സഹോദരന്മാരാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിലും ഇപ്പം എൻ്റെ പടം കാണുന്നവരാണെങ്കിലും നിങ്ങളാണെങ്കിലും ഇവരാണെങ്കിലും എല്ലാവരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട് എനിക്ക് ചുറ്റും കിടന്നിട്ട്. അവർ യാതൊരു തരത്തിലും അനുഭവിക്കേണ്ട ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഈ ആക്സിഡന്റിന് ശേഷം ഞങ്ങൾ ഈ സർജറിക്ക് ശേഷം ഒരു മുറിയിൽ തന്നെയായിരുന്നു. മമ്മി പറഞ്ഞു ഒരുമിച്ച് കിടക്കണം. ആക്സിഡന്റ് ആയെന്ന് മുതലേ മമ്മി ഡാഡിനെ ചോദിക്കും, ഡാഡി എവിടെ, ഡാഡി എവിടെ, തൊട്ടടുത്ത സീറ്റിൽ ഇരുന്നിട്ട് ട്രാവൽ ചെയ്തിരുന്നല്ലേ ഡാഡി.
അതെ
അപ്പോൾ ഞാൻ ഇടയ്ക്ക് പറയും ഡാഡി നമ്മുടെ കൂടെ തന്നെ അങ്ങോട്ട് പോയില്ല ഇനി, എനിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അതെ.
എന്നിട്ട് ഞാൻ കരയും. അപ്പോൾ ഞാൻ വിചാരിക്കണം മമ്മിക്ക് മനസ്സിലാവുന്ന. കുറച്ച് കഴിഞ്ഞ് മമ്മി വീണ്ടും ചോദിക്കും ഡാഡിക്ക് എവിടെ, ഡാഡി എവിടെ, ഡാഡി ഐസിയുലായിരിക്കില്ലേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും. പിന്നെ അനിയത്തിമാർ വന്നിട്ട് അപ്പോൾ ന്യൂസിലൻഡിലുള്ള അനിയത്തിമാരെ കണ്ടപ്പോൾ കുറച്ചും കൂടി എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, ആക്സിഡന്റ് മാത്രമല്ല വന്നുള്ളൂ.
ഇവർ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നല്ലോ.
പിന്നെ ഗ്രാജുവലി ആണ് അത് പറഞ്ഞ് മനസ്സിലാക്കണം. എന്നാലും കുറച്ച് കഴിയുമ്പോൾ മമ്മിക്ക് ഹെഡ് എവിടെ ചെന്ന് ഇടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ചെറിയ ക്ലോട്ട് എന്തോ ഉണ്ട്. അപ്പോൾ മെമ്മറി ഇടയ്ക്ക് ലോസ് ആയിക്കൊണ്ടിരിക്കും. ഇപ്പം അത് ഓക്കെ ആയി. മമ്മിക്ക് നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു ദുഃഖം ഉണ്ട്. അതായത് ബോഡി പോലും ഇങ്ങനെ നേരിട്ട് നിന്നൊന്ന് കാണാനോ, കാരണം മമ്മി ഇങ്ങനെ കിടക്കല്ലേ ഷിപ്പല്ലേ. അപ്പോൾ ബോഡി ഞങ്ങൾ ഉയർത്തിയിട്ടാണ് കാണിച്ചത്.
സ്ട്രെച്ചറിലാണല്ലോ കൊണ്ടുപോയത്.
അവിടെ ബോഡി ഫ്യൂണറലിന്റെ സമയത്താണെങ്കിലും അടുത്ത് വന്ന് കിടത്തിയപ്പോൾ മമ്മി ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഡാഡിയെ മൂക്കൊക്കെ കാണുള്ളൂ. ഇപ്പൊ എനിക്ക് പൊന്തി നോക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ മമ്മിക്ക് ഒരു മിനിറ്റ് സെക്കൻഡ് പോലും ഞാൻ എങ്ങോട്ടോ വഴിതെറ്റി പോകുന്നില്ല, അല്ലെങ്കിൽ ഞാൻ എങ്ങോട്ട് മാറുന്നില്ല എന്ന് കാണിക്കാൻ ഞാനും എൻ്റെ അനിയനും എപ്പോഴും കൂടെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് ഒരേ റൂമിൽ തന്നെ ഞങ്ങൾ സർജറി കഴിഞ്ഞിട്ട് കിടത്തിയാൽ മതി ഇത് ഡോക്ടർ ഉണ്ട്.
കയ്യകലെ തന്നെ കിടക്കുകയാണല്ലേ?
കാരണം രാത്രി ആകുമ്പോൾ ഞാൻ രാത്രി ഉറക്കധികം വരില്ല നമുക്ക്. കാരണം ഇങ്ങനെ മലർന്ന് കിടന്ന് ഉറങ്ങാൻ പറ്റില്ലല്ലോ അധികം. നമ്മളും അല്ല ഇങ്ങനെയല്ല മലർന്നല്ല കിടക്കണം, നമ്മളിങ്ങനെ കമിഴ്ന്ന് കിടന്നിട്ടല്ലോ ഉറങ്ങി ശീലം.
അതെ.
ഇങ്ങനെ കിടക്കുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് കഴിഞ്ഞു പോയ കാര്യങ്ങളും ആ ദിവസത്തെ പറ്റിയിട്ടൊക്കെയാണ് ഓർമ്മ. മമ്മിയുടെ അടുത്ത് തന്നെ മാക്സിമം ഉണ്ടായിരിക്കണം എന്നുള്ളൊരു തോന്നൽ. അപ്പോൾ എൻ്റെ കയ്യിൽ അടിയുടെ കൈ പോലെ ഇരിക്കാന്ന് പറയാം എൻ്റെ അനിയത്തി. മമ്മി ഇടയ്ക്ക് എൻ്റെ കൈ പിടിച്ച് നോക്കും, എന്തെങ്കിലും സാമ്യത അല്ലെങ്കിൽ ഡാഡിയുടെ എന്തെങ്കിലും സാമീപ്യം. അപ്പോൾ ഞാൻ പറയും മമ്മി ജോയുടെ മേത്തായിരിക്കും ഡാഡി മിക്കവാറും. നമ്മൾ ഈ ആത്മാവിലോ അല്ലെങ്കിൽ പ്രേതത്തിനെയൊക്കെ പേടിച്ചിരുന്നത് നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ മരണത്തിന് ശേഷം പ്രേതം എന്ന് പറയുന്ന സങ്കല്പം നമുക്ക് മാറി.
അതെ.
എപ്പോഴെങ്കിലും എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം അല്ല, നമ്മൾ അങ്ങനെയല്ല പറയണം പ്രസൻസ്.
അവരുടെ പ്രസൻസ് അല്ലേ?
ഇപ്പം അതിനോടുള്ള പേടി മാറി. ജോകുട്ടനാണ് ഒരു പൊറൽ പോലും കേൾക്കാതെ നമ്മളവിടെ എത്തിച്ചതും അവിടെ നിന്ന് നാട്ടിലേക്ക് എത്തിച്ചതും ഇപ്പോഴും കൊണ്ടു നടക്കും അനിയത്തിമാർ.
അതായത് ഒരു ബോധത്തോടെ എല്ലാവരും കണ്ട് കാര്യങ്ങൾ അല്ലേ ഒരു പക്ഷേ.
അതായത് ഡാഡി ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്തിരുന്നത്. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ കൈ ആ സമയത്ത് ഒടിഞ്ഞു തൂങ്ങിയിരുന്നു. എനിക്ക് മമ്മീനെ ലിഫ്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല. അപ്പം എങ്ങനെയാണ് അവിടെ നിന്ന് ഇവിടെ എത്തിച്ചത് എന്നുള്ളതൊക്കെ ഓർക്കാൻ ശ്രമിക്കാറുണ്ട്.
ഉം.
ഇപ്പോഴും രാത്രി എനിക്കിപ്പോൾ സ്റ്റിച്ച് വെട്ടാനായിട്ട് ഞാൻ പുറത്തേക്ക് വണ്ടിയിൽ പോകുമ്പോഴും ടെൻഷനാണ്, വണ്ടി ഇടിക്കോ വണ്ടി ഇടിക്കോ.
ഉം. നമ്മൾ ട്രോമയായി വണ്ടി ഒരു ഇതായി മാറുമല്ലോ.
ആ മമ്മി ഞാൻ ഒരേ റൂമിൽ കിടക്കണം. ഞാൻ പറഞ്ഞു ഞാൻ മമ്മിയുടെ കൂടെ കിടന്നോളാം, കാരണം മമ്മി മാത്രം ഒറ്റപ്പെട്ട് പോയി എന്നുള്ള തോന്നലുണ്ടാകാൻ പാടില്ല.
ഉം. ഉണ്ടാകാൻ പാടില്ല.
തിരക്കായി എല്ലാവരും ഓരോരോ പരിപാടികളായിട്ട് ഇങ്ങനെ പോകുമ്പോഴേ മമ്മി മാത്രമായി പോയി.
ഉം.
കാരണം മമ്മിക്കാണല്ലോ കമ്പാനിയൻഷിപ്പ് ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടുള്ളത്.
നഷ്ടപ്പെട്ടത്.
നമ്മൾ എന്തൊക്കെയാണെങ്കിലും നമുക്ക് വേറെ ഈ ലോകത്ത് വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങളെ പറ്റി ചിന്തിക്കാൻ പ്രവർത്തിക്കാനുണ്ട്, എൻഗേജ്ഡ് ആവാനുണ്ട്, അങ്ങനെ ആയേ പറ്റൂ.
നമ്മൾ കുറേ കാര്യങ്ങൾ എൻഗേജ്ഡ് ആവുമല്ലോ.
പക്ഷെ മമ്മിക്ക് വേറെ ഒന്നും എൻഗേജ്ഡ് ആവണം. റിട്ടയർമെന്റ് സമയത്ത് ഇവർ തമ്മിലുള്ള ഈ കമ്പാനിയൻഷിപ്പിൽ ഇങ്ങനെ മുന്നോട്ട് വരുന്നത്, അവർ ഒരുമിച്ചുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മമ്മിയുടെ തൊട്ടടുത്ത് ബെഡിൽ തന്നെ കിടക്കണം.
കേൾക്കണം.
ഈ ലഹരി എന്ന് പറയുന്നത് ഒരു കമ്പാനിയൻഷിപ്പാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ആ കമ്പാനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആരുമില്ലെങ്കിലും ഇത് ഉണ്ടെങ്കിൽ നമുക്കൊരു മൂലയ്ക്കിലോ ഒരു റൂമിലോ ഇരുന്ന് ഒരു കൂട്ടാണ്.
ഉം.
അത് നമുക്ക് പ്ലഷർ തരാം. പക്ഷേ ഈ പ്ലഷർ ഒരിക്കലും നിലനിൽക്കുന്നില്ല. അതുവഴി നമുക്ക് മാത്രം പ്ലഷറും ബാക്കിയുള്ളവർക്ക് പ്രഷറും അവരുടെ ജീവിതം ഒന്നുമല്ലാതെയും ദുഃഖത്തിലും ടെൻഷനുമായിട്ട് മാറിയിട്ട് നമ്മൾ പ്ലഷർ അനുഭവിച്ചിട്ട് ഒരു കാര്യമില്ല.
ഉം. അത് മാത്രമല്ല, ആ pleasure എന്ന് പറയുന്ന ഒരു നൈമിഷികമായ നമ്മളൊരു അല്ലേ ഒരു ടെക്നിക്കൽ.
ഈ ജീവിതം തന്നെ ലൈംഗികമാണ് ആക്ച്വലി. അത് വളരെ ലൗകികപരമായ ജീവിതമാണ് നമ്മുടെ ഇതിന്റെ. അത് ജീവിതം തന്നെ അങ്ങനെയാണ് പറയുന്നത്.
ഉം. ഉം.
അതിന്റെ ഇടയിൽ വീണ്ടും ഭയങ്കര ലൗകികമായ ചില ഇത് നമ്മളുടെ ബേസിക്കായിട്ട് നമ്മൾ ചെയ്യാൻ ഇഷ്ടമുള്ള സാധനങ്ങളെ നിയന്ത്രിക്കപ്പെടുകയും അത് ചെയ്യാനുള്ള അവസരം ഇല്ലാതെയാക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ആലോചിച്ച് പോകും, നമ്മളെന്തിനാ മറ്റതിന്റെ പിന്നാലെ, അല്ലെങ്കിൽ മറ്റതെന്തിനാണ് പോകുന്നത്.
ഉം. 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 പോകുന്നത്.
നമ്മുടെ ബേസിക് ആയിട്ടുള്ള നമ്മൾ മുന്നോട്ട് നയിക്കുന്ന സാധനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല.
ഉം.
ലോകത്ത് എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ സിനിമ അല്ലെങ്കിൽ സിനിമയിലെ പെർഫോമൻസോ അല്ലെങ്കിൽ പെർഫോം ചെയ്യേണ്ട അവസരങ്ങളോ നമ്മൾ ഇല്ലാതെയാക്കില്ല.
ഉം.
അതൊരു ശീലമായിട്ട് ഇടയിൽ കൂടിയെന്നുള്ളൂ. അത് നമ്മൾ ഒരിക്കലും മുഴുവനായിട്ട് നമ്മൾ ഒരിക്കലും കീഴ്പ്പെടുത്താൻ പറ്റില്ല. ബേസിക് ആയിട്ട് നമ്മുടെ ലഹരി വേറെയാണെങ്കിൽ
അതെ. അല്ല, ഉറപ്പായും അത് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളൊരു സമ്മർദ്ദത്തിന് പുറത്ത് നമ്മളൊരു തീരുമാനം എടുക്കുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞു, ഒരു സമ്മർദ്ദത്തിന് പുറത്ത് തന്നെ ലഹരിയുടെ കൂട്ടുപേക്ഷിക്കാം എന്ന് തീരുമാനിച്ചെടുത്തൊരു തീരുമാനത്തിൽ നിന്ന് ഇത്തവണ ആ തീരുമാനം പറഞ്ഞ ചുറ്റുമുള്ളവർ വേദനിക്കരുതെന്ന് മാത്രമല്ല, നമ്മൾ തിരിച്ചറിവ് കൂടി ഉണ്ടല്ലോ. നമുക്ക് ഇതിനേക്കാൾ ഗംഭീരമായുള്ളൊരു ഏറ്റവും സാധ്യതയുള്ളൊരു മറ്റൊരു മേഖലയുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് കളയാമെന്നുള്ളൊരു
അതിനെ നമുക്ക് ഭയങ്കര സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് അതിൽ ഇടപെടാനും മുന്നേറാനും പറ്റാത്തതിനെ എന്തിനേയും നമ്മൾ മാറ്റി നിർത്തണം.
ഉപേക്ഷിച്ച് കളയാം. അതെ.
അത് നമ്മൾ അത് ഈ 42-ാം വയസ്സിൽ ഞാൻ ആലോചിക്കുന്ന പോലെ ആയിരിക്കില്ല 30-ാം വയസ്സിൽ ഞാൻ ആലോചിക്കുന്നത്.
അപ്പൊ അതെ, അതെ.
അതുകൊണ്ട് ഈ തിരിച്ചറിവ് എനിക്കുണ്ടാവുന്നത് ഇപ്പൊ ഒരു 30 വയസ്സുകാരൻ ഉണ്ടാവണം എന്ന് ഞാൻ വാശി പിടിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല, കെട്ടുണ്ടാവില്ല.
നമ്മളിത് അധികം ചർച്ച ചെയ്യാൻ പോലും പാടില്ല. കാരണം ഒരിടയ്ക്ക് ഫുൾ അന്തിച്ചർച്ചകളും എല്ലാതും പ്രത്യേകിച്ച് സിനിമാകാരെ മാത്രം കുറ്റം പറയുന്ന ഒരു ഇതിലേക്ക് പോയി.
ഉം.
ഇപ്പോഴും കഴിഞ്ഞ അമ്മയുടെ മീറ്റിംഗിൽ ടോയിയുടെ പിന്നാലെ നടന്നിട്ട് ഇത് പാടില്ലല്ലോ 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 എന്ന് ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ ഞാൻ കണ്ടു.
ഉം.
ഇത് പാടുന്നു നമ്മളാരും പറഞ്ഞിട്ടില്ല.
ഉം.
അല്ലെങ്കിൽ ഇതുകൊണ്ടാണ് നല്ല സിനിമകൾ ഉണ്ടാവും നല്ല പെർഫോമൻസ് എന്ന് പറഞ്ഞില്ല. ഇത് ഓരോരുത്തരുടെ ശീലങ്ങൾ മാത്രമാണ്.
ഉം.
അത് ഓരോരുത്തരും ഇപ്പോൾ നമുക്ക് മുന്നിലുള്ള ലാലേട്ടനാണെങ്കിലും മമ്മൂക്കയാണെങ്കിലും നമ്മുടെ എൻ്റെ അച്ഛനാണെങ്കിലും നിങ്ങളുടെ അച്ഛനാണെങ്കിലും ഒരിക്കൽ ഓരോരോ ശീലങ്ങൾ ഉണ്ടായിരുന്നതാണ്. ഓരോരോ പ്രായങ്ങളിൽ അവർ നിർത്തും.
ഉം.
നമ്മൾ നിർത്തിയ സമയത്ത് തന്നെ ഇവർ നിർത്തണം എന്ന് പറയാൻ വാശി പിടിക്കാൻ ഒരു അവകാശമില്ല.
ഉം.
അതിന് പ്രഷറൈസ് ചെയ്തിട്ട് കാര്യമില്ലെന്ന് പറയാൻ ഞാൻ.
ഉം. അല്ല, നേരത്തെ പറഞ്ഞില്ലേ, ഒരു സമ്മർദ്ദമല്ല, അവരവരുടെ തിരിച്ചറിവ്, അവരുടെ സ്വയം തിരിച്ചറിവിലാണ് ഇതുണ്ടാവുന്നത്.
അവരെ സിനിമയ്ക്ക് യാതൊരു സിനിമയുടെ വർക്കിന് യാതൊരു കോട്ടവും തട്ടാത്ത രീതിയിലാണ് എന്ത് ശീലങ്ങളുണ്ടെങ്കിലും മുന്നോട്ട് വരുന്നത്.
കോട്ടവും. ഉം.
ഉറക്കമില്ലായ്മയാണെങ്കിലും ഞാൻ ലൊക്കേഷൻ നേരത്തെ എത്തും.
ഉം.
ഉറങ്ങാതിരിക്കുന്നത് ലൊക്കേഷനിൽ നേരത്തെ എത്താൻ വേണ്ടിയിട്ടാണ്.
ഉം.
പിന്നെ ഒരു ഷൂട്ടിങ്ങും ഞാൻ മുടക്കിയിട്ടില്ല, അവർക്ക് ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കിയിട്ടില്ല.
ഉം. ഉം.
പിന്നെ ഡബിങ്ങിന്റെ കാര്യത്തിൽ ഉണ്ടാവുന്ന ഇഷ്യൂസും കാഴ്ചയ്ക്കുള്ള എൻ്റെ അൺഹെൽത്തി ലുക്കും പരിപാടികളും മാത്രമേ ഉള്ളൂ.
ഉം. ഉം. അതെ അതെ.
അല്ലാതെ പുറമേക്കുള്ള ഒരു അഗ്രസീവ് ആയിട്ടുള്ളതും ഇന്റർവ്യൂവിൽ കാണുന്ന പോലെയുള്ള ഒരു കുഴപ്പക്കാരനും അല്ല ഞാൻ ലൊക്കേഷനിൽ.
ഉം, ഉം,
കാരണം ഷൂട്ടിംഗ് നടക്കുക എന്നുള്ളതാണ് ബേസിക് സാധനം. അത് കമൽ സാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. വളരെയധികം ആളുകൾ അവരുടെ സ്വപ്നം, അവരുടെ സമയം, അവരുടെ കഴിവ്, അവരുടെ ധനം എല്ലാം കൂടി കൊണ്ടുവന്നിട്ടിട്ടുണ്ടാക്കുന്ന ഒരു സാധനമാണിത്. ഇത് എന്റർടൈനിങ് ആണെങ്കിലും നമ്മൾ എന്റർടൈനിങ് ആയിട്ടിരിക്കാനല്ല, ബാക്കിയുള്ളവർ എന്റർടൈനിങ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ വളരെ സൂക്ഷ്മം ശ്രദ്ധിച്ച് താല്പര്യത്തോടു കൂടി വർക്ക് ചെയ്യേണ്ട ഒരു മേഖല.
ഉം.
ഒരു സെക്കൻഡ് പോലും വൈകുമ്പോൾ അത്രയും നഷ്ടമുണ്ടാവും ഇത് മുടക്കുന്ന ഒരാൾക്ക്. അതുകൊണ്ട് അതിന് അത്രയും പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ പഠിപ്പിക്കുക.
ഉം.
പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്നതല്ല കമൽ സാർ.
അല്ലല്ലല്ലോ.
സാർ തന്നെ പ്രവർത്തിച്ചും പറഞ്ഞും കേട്ടും ഒക്കെ ഞങ്ങൾ, അല്ല സാർ ഇത് ഇന്നത് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ചെയ്യാവുന്നില്ല.
ഉം.
അതൊരു ഗുരുകുല വിദ്യാഭ്യാസമാണ് സാറിൻ്റെ അടുത്ത്.
ഉം, ഉം.
അത് വളരെ നേരത്തെയുണ്ട്, അത് ഞങ്ങൾ ഒരിക്കലും മാറ്റിയിട്ടില്ല. പിന്നെ എൻ്റെ സ്വന്തമായ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഒരിക്കലും സിനിമ നിർമ്മാണത്തിൽ അല്ലെങ്കിൽ ആ പ്രോസസ്സിന് ഒരിക്കലും തടസ്സപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എഫക്ട് ചെയ്തിട്ടില്ല. ഉം.
ഇപ്പോൾ നേരത്തെ ഡബിങ്ങിൻ്റെ ഇടയിൽ ഗ്യാപ്പിൽ ഞാൻ സിഗരറ്റ് വലിക്കാൻ പോയിരുന്നു. അപ്പോൾ അതായത് കുറച്ച് ഡബ് ചെയ്ത് വരുമ്പോൾ നമുക്ക് തന്നെ ഒരു മുഷിപ്പ്, ഒരുപാട് ആവർത്തന വിരസതയുള്ള ഒരു സംഭവമാണ് ഈ ഡബിങ്.
ഉം, ഉം. ഡബിങ്.
ചിലപ്പോൾ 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 എന്നുള്ള വാക്കന്നെ ചിലപ്പോൾ കറക്റ്റ് ആവാതെ ഒരുപാട് തവണ മാറ്റി മാറ്റി പറയുമ്പോൾ നമ്മൾ പറയും ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം, അല്ലെങ്കിൽ അതന്നെ വന്നുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ ആ ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് പുറത്ത് പോയി സിഗരറ്റ് വലിക്കാറ് ചെയ്യാറ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യാറ് അതിന്റെ കുറച്ച് ഡബ് ചെയ്ത് കഴിഞ്ഞാൽ പോയിട്ട് നമ്മുടെ ഈ ടർഫിലൊക്കെ പോയിട്ട് കുറച്ച് ക്രിക്കറ്റ് കളിക്കും. അടുത്ത് തന്നെ ടർഫുകളുണ്ടല്ലോ, അല്ലെങ്കിൽ ടെന്നീസ് കളിക്കും കടവന്ത്ര അവിടെ, അല്ലെങ്കിൽ ഈ റൈഫിൾ ക്ലബ്ബിൽ ജോയിൻ ചെയ്യാൻ നിൽക്കുകയായിരുന്നു, ബാംഗ്ലൂർ പോയിട്ട് ഹോഴ്സ് റൈഡിങ്ങിന് നിൽക്കുകയായിരുന്നു.
ഉം, ഉം. ഉം.
അങ്ങനത്തെ ഗെയിംസിലേക്ക് നമുക്കൊരു ആകർഷണം, കാരണം നമുക്ക് എന്തെങ്കിലും ഒരു സാധനം അതിൻ്റെ ഇടയിൽ എൻഗേജ്ഡ് ആക്കാനുള്ള ഒരു ഉണ്ടായിരിക്കണം, പുതിയതായിട്ട് സ്ഥിരമായിട്ട് ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തപ്പെട്ട് എന്തെങ്കിലും ഒരു സാധനം, എന്നാലേ നമുക്ക് ഇതൊന്ന് പൂർണ്ണമായിട്ട് വിട്ടു നിൽക്കാനും പുറത്തു വരാനും പറ്റുള്ളൂ.
ഉം. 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 ഉം, ഉം.
അല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് എപ്പോഴെങ്കിലും നമ്മൾ ഇതിലേക്ക് എന്നൊരെണ്ണം വലിച്ചേക്കാം എന്നൊരു തോന്നലുണ്ടാക്കാതെ നമ്മൾ പുതിയ പുതിയ ഗെയിംസുകളിലൊക്കെ സാധനങ്ങൾ ട്രൈ ചെയ്യാൻ, ഞാൻ നീന്താൻ പോകാറുണ്ട്, അങ്ങനെ ടെന്നീസ് കളിക്കാൻ പോകും.
ഉം.
ടെന്നീസ് കളിക്കാറില്ല
ഉം, ഉം. ഉം, ഉം. നീന്തലൊക്കെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ അണ്ടർ വാട്ടറൊക്കെ നേരത്തെ പടത്തിന് വേണ്ടിയിട്ടും ട്രൈ ചെയ്യാൻ ചെയ്തിട്ടുണ്ട്.
ആ സമയത്താണ്, എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ കൂടുതലായിട്ട് ചെയ്തു തുടങ്ങിയത്. ഇപ്പോഴും ടെംപ്ടേഷൻസ് ഇടയ്ക്ക് ഉണ്ടാവുമെങ്കിലും ഇപ്പൊ അത് ഞാൻ ഒന്നും ഉപയോഗിക്കാതെ ഇന്നത്തെ ദിവസം കടന്നു പോയി എന്ന് പറയുന്ന ഒരു ട്രിപ്പില്ല.
ഉം. ഉം. നേരത്തെ പറഞ്ഞ റിഹാബ് ഉണ്ടാക്കുന്ന ഒരു പുതിയ ലഹരി ഉണ്ടല്ലേ?
എന്തെങ്കിലും ഒരു ട്രിപ്പ് പുതിയ ലഹരിയുണ്ട്. അതായത് ഞാൻ ഇന്നും ഒന്നും ചെയ്തില്ല, ഇന്നും എനിക്ക് സർവേ ചെയ്യാൻ പറ്റി, ഇത്രയും ദിവസം ഞാൻ സർവേ ചെയ്തു, എനിക്ക് അതിന്റെ ഫേസിലുള്ള വ്യത്യാസങ്ങൾ, ശബ്ദത്തിലുണ്ടാവുന്ന വ്യത്യാസം, സ്വഭാവത്തിൽ ഞാൻ ആരെയും അറ്റാക്ക് ചെയ്തിട്ടല്ല.
ഉം, ഉം. ഉം.
ഞാനിപ്പോൾ കൊടുക്കുന്ന പുതിയ ഇന്റർവ്യൂകളാണെങ്കിലും ഞാൻ പഴയ ഇന്റർവ്യൂകളാണെങ്കിലും എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്യുന്നത്.
ആ, അതെ.
പക്ഷേ എനിക്ക് തന്നെ ചിലപ്പോൾ പഴയ ഇന്റർവ്യൂസ് എടുത്ത് നോക്കുമ്പോൾ പഴയെന്ന് പറഞ്ഞാൽ അത് കുറച്ച് കൂടുതലല്ലേ എന്ന് തോന്നിക്കുന്ന സാധനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കാൻ പറ്റുന്നുണ്ട്.
ഉം. ആ, അതെ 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 അതെ.
നമ്മൾ നമ്മുടെ ഒരു ഈ പൂമ്പാറ്റയുടെ ഒരു കൂടില്ലേ, അത് നമ്മൾ തന്നെ പൊളിച്ച് എപ്പോഴും പുറത്ത് വരേണ്ടിയിരിക്കും.
ഉം, ഉം.
നമ്മളെ തന്നെ ഫൈൻഡ് ചെയ്തും പുറത്ത് അല്ലെങ്കിൽ പുതിയതായിക്കൊണ്ടിരിക്കണം തോന്നുന്നു.
ഉം, ഉം.
എന്നാലാണ് ഒരു ആക്ടറിനും അത് വളരെ അത്യാവശ്യമാണ്.
ഉം, ഉം. ഉം, ഉം.
അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ ഒരു കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് നമുക്ക് പുതിയത് ചെയ്യാൻ പറ്റില്ല.
ഉം. പറ്റില്ല.
ഇപ്പൊ എനിക്ക് കുറുപ്പ് പോലത്തെ ഒരു ക്യാരക്ടർ തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല.
ഉം.
കുറുപ്പിനേക്കാൾ മുകളിൽ എന്താണ് വരാത്തതെന്ന് പലപ്പോഴും പലരും ചോദിക്കും. കുറുപ്പിനേക്കാൾ മുകളിലേക്ക് വരാൻ ഒരിക്കലും പറ്റില്ല. അത് കുറുപ്പ് ഒരു ക്യാരക്ടർ, ഇഷ്ക് വേറെ ക്യാരക്ടർ, ഇതിൽ നിന്ന് രണ്ടിൽ നിന്നും വ്യത്യസ്തമാകുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്യാൻ പറ്റുള്ളൂ.
ക്യാരക്ടർ
അത് ഭീഷ്മപർവമാണെങ്കിലും തല്ലുമാലയാണെങ്കിലും അങ്ങനത്തെ വ്യത്യസ്തമായ ക്യാരക്ടറുകളൊക്കെ നമ്മൾ ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്യാൻ പറ്റാം. അതെ. ഉം.
എങ്ങനെ ഇനി വ്യത്യസ്തമാക്കാമെന്ന് നമ്മൾ നമ്മുടെ ഭാഗത്ത് നോക്കും.
ഉം.
അതൊരു ചെറിയ മീശയിലാണെങ്കിലും ശബ്ദത്തിലാണെങ്കിലും ഡ്രസ്സിങ്ങിലാണെങ്കിലും കൈ മടക്കി വെക്കുന്നതിലാണെങ്കിലും അത് ഒരു പരിധിയിലധികം സംഭവിക്കുന്നത് എപ്പോഴും ഡയറക്ടർമാരുടെ കയ്യിലാണ്.
കയ്യിലാണ്. റൈറ്ററും ഡയറക്ടറൊക്കെ ഉണ്ടാക്കുന്നിടത്തുനിന്നാണ്.
ഒരു ആക്ടർ വിചാരിച്ചുകൊണ്ട് ഒരിക്കലും അത് നടക്കില്ല. ഡയറക്ടർക്ക് ഒരു വിഷനുള്ള ഡയറക്ടർ ആണെങ്കിൽ നമ്മൾ അവരെ കണ്ണടച്ച് വിശ്വസിക്കണം, നല്ല അനുസരണയുള്ള ആയിരിക്കണം.
അനുസരണയുള്ള ഒരു നല്ലൊരു കൊച്ചിനെ പോലെ ഡയറക്ടർ അടുത്തിരിക്കുക എന്നുള്ളതാണ് നല്ല ക്യാരക്ടറുകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.
അത് എപ്പോഴും നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ്. പിന്നെ ചില സമയങ്ങളിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ചില പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോകും, നമ്മൾ ചെയ്യുന്നത് ശരിയാണോ ശരിയല്ലേ. ചില സമയത്ത് നമ്മൾ വിചാരിക്കും നമ്മൾ ചെയ്യുന്നതൊക്കെ ശരിയാണ്, നമ്മൾ മാത്രമാണ് ശരിയും, അങ്ങനെ ഒരു പോയിന്റ് ഉണ്ടാവും. ആ പോയിന്റ് ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് തിരിഞ്ഞ് നോക്കി ശ്രദ്ധിച്ചാൽ മതി, നമ്മളാണ് പ്രശ്നമെന്ന് നമ്മളാണ്ട് അംഗീകരിക്കുക, എന്നാലേ നമുക്കിന്ന് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെപ്പോഴും എതിർത്തുകൊണ്ടേയിരിക്കും. നമ്മളാത്തൊരു പ്രശ്നമില്ല, നമ്മളാണ് ശരി, നമ്മളാണ് ശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമ്മൾ തെറ്റാണെങ്കിലും ശരിയാണെങ്കിൽ കൂടി നമുക്ക് അടുത്തതിലേക്ക് കടക്കാൻ പറ്റില്ല.
ഇപ്പം ഇരിക്കുന്ന ഇതിലാണെങ്കിൽ കാലെവിടെയാ കൈ, ഇപ്പം ഷൈൻ്റെ മുന്നിൽ തന്നെ മറ്റേ മഴവിൽ മനോരമയിൽ ഒരു കൊച്ച് പെർഫോം ചെയ്ത പോലെ ഫോൺ എവിടെയാണോ കാലെവിടെയാണോ കൈ, ഇത് തന്നെ ഒരുപക്ഷെ ഇപ്പോഴേക്ക് ഇതൊക്കെ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ ഈ വ്യത്യാസം വേറെ മനസ്സിലാവുന്നില്ല. നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത നമ്മൾ, ഇപ്പോൾ ഷൈൻ്റെ നിയന്ത്രണത്തിലല്ലാത്ത ഷൈനെ അങ്ങനെ കാണാൻ പറ്റുന്നത് കൂടി.
അങ്ങനെ കാണാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയങ്ങളിൽ ഞാൻ ഒരുപാട് ഇന്റർവ്യൂസ് കൊടുത്തിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ മടുക്കുന്ന സമയത്ത് നമ്മളെന്നെ മടിപ്പിക്കാതിരിക്കാനും ഇന്റർവ്യൂസ് എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ ഞാൻ വളരെയധികം ശ്രമിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഇരുന്നോടത്തിരിക്കാതെ അല്ലെങ്കിൽ കുറച്ച് കളി തമാശകളിലൂടെ അവതരിപ്പിച്ചിരുന്നു.
അതെ. പക്ഷെ നമ്മൾ ഒരു കുറുപ്പൊക്കെ ഓവറായി, അതെ,
പക്ഷെ അത് ഒരുപാടാകുമ്പോൾ ഓവറാകുമ്പോൾ അത് ആദ്യം ആളുകൾക്ക് ഇഷ്ടപ്പെടുകയും പിന്നീട് ആളുകൾക്ക് മടുപ്പുണ്ടാക്കുകയും അരോചകമായി തോന്നുകയും ചെയ്യുമ്പോഴും എനിക്കത് മനസ്സിലായിരുന്നില്ല, പിടികിട്ടുന്നിരുന്നില്ല.
നമുക്ക് പിടികിട്ടിട്ടുണ്ടായില്ല.
അത് പലപ്പോഴും ചിലപ്പോൾ നമ്മുടെ ശീലങ്ങൾ കൊണ്ടായിരിക്കാം. പിന്നെ നമ്മൾ അവരെ എതിർത്ത് തുടങ്ങും. പക്ഷെ ഇപ്പൊ ഞാൻ അടങ്ങി ഒതുങ്ങിയിട്ടല്ലേ ഇന്റർവ്യൂ തരുന്നത്. ടെക്നീഷ്യന്മാരും നടന്മാരും ഒരിക്കലും പ്രൊഡ്യൂസേഴ്സ് ആവാൻ പാടില്ല എന്നുള്ള ചിന്താഗതിക്കാരനാണ് ഞാൻ. അതൊരിക്കലും ഒരു ഇൻഡസ്ട്രീനെയും വളർത്തില്ല, അത് ഇൻഡസ്ട്രീനെ ചുരുക്കുകയുള്ളൂ. എപ്പോഴും ഇൻഡിപെൻഡന്റ് പ്രൊഡ്യൂസേഴ്സാണ് സിനിമയ്ക്ക് ആവശ്യം. എന്നാലേ നല്ല സിനിമകൾ ഉണ്ടാവുള്ളൂ, വ്യത്യസ്തങ്ങളായ സിനിമകൾ ഉണ്ടാവുള്ളൂ. എപ്പോഴും സിനിമ പ്രൊഡക്ഷൻ ഈ ക്രൂവും നടന്മാരുമായിട്ട് ഓവറായിട്ട് കണക്റ്റഡ് ആവാൻ പാടില്ല. അപ്പോൾ ഒരു ഫോക്കസിലേക്ക് മാത്രം ഉണ്ടാവുകയും അവർ ചിന്തിക്കുന്നത് എപ്പോഴും അവരുടെ കയ്യിലൊതുങ്ങുന്ന രീതിയിലുള്ള ഭാവനകൾക്ക് കൺട്രോൾ വരും. ഒരു എഴുത്തുകാരൻ പടം നിർമ്മിക്കുമ്പോഴും ഒരു സംവിധായകൻ പടം നിർമ്മിക്കുമ്പോഴും ഒരു താരം പടം നിർമ്മിക്കുമ്പോഴും അവൻ ഒരുപാട് നിയന്ത്രിക്കപ്പെടും. അല്ല ഇങ്ങനെ ചെയ്താൽ മതിയില്ലേ? അല്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡന്റ് പ്രൊഡ്യൂസർ ഉണ്ടാകുന്ന സമയത്ത് ഭാവനകൾക്ക് നിയന്ത്രണമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇൻഡസ്ട്രി ഒക്കെ എപ്പോഴും അറിയപ്പെട്ടിരുന്ന പ്രൊഡക്ഷന്റെ പേരില്ല, ഉദയ പ്രൊഡക്ഷൻ, മഞ്ഞിലാസ്.
അതെ, മഞ്ഞിലാസ്, മിറലാൻഡൊക്കെ.
അത് മാറി പിന്നീട് ആക്ടേഴ്സിന്റെ പേരിലായി, ഡയറക്ടേഴ്സിന്റെ പേരിലായി. പിന്നെ ഈ പറയുന്ന എല്ലാ ഡയറക്ടേഴ്സും പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വതന്ത്രമായി ഇവർക്ക് സിനിമ ചെയ്യാൻ വളരെയധികം പ്രഷർ ഏൽക്കുന്നത് കൊണ്ടാണ് എല്ലാവരും സ്വന്തമായിട്ട്, അമലാണെങ്കിലും അൻവറാണെങ്കിലും എല്ലാവരും സ്വന്തമായി പ്രൊഡക്ഷൻ ഏറ്റെടുക്കുന്നത്. പക്ഷെ ഒരു പരിധി കഴിയുമ്പോൾ ഇവർ പോലും അറിയാതെ ഇവരെ നിയന്ത്രിക്കപ്പെടും. അതൊരു തലവേദനയായി മാറും. കാരണം ഈ ക്രിയേറ്റീവും ബിസിനസ്സും രണ്ട് രണ്ടാണ്. അത് ബ്രെയിനിൽ തന്നെ അങ്ങനെയാണ് ഫംഗ്ഷൻ ചെയ്തിട്ടുള്ളത്. അറിയാലോ, ബിസിനസ്സുകാരൻ ഒരിക്കലും ക്രിയേറ്റീവ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ബിസിനസ്സുകാരൻ ക്രിയേറ്റീവ് ആയി കഴിഞ്ഞാൽ ഒരിക്കലും അത് നടക്കില്ല. ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾ ബിസിനസ് ചെയ്യാൻ പോയാൽ അതും നടക്കില്ല. അതിന് സ്വതന്ത്രമായ സംവിധായ പ്രൊഡ്യൂസേഴ്സിന് ഉണ്ടാവണം. അത് ഉണ്ടായാലും ഒരു ഇൻഡസ്ട്രി വലുതാവുള്ളൂ. പിന്നെ ഇല്ലാത്ത ഫിനാൻസ് ഉണ്ടാവും എന്ന് വെച്ചിട്ട് ഒരു പടത്തിലേക്ക് ഇറങ്ങാനും പറ്റില്ല. കയ്യിൽ പ്രോപ്പറായിട്ട് ഫിനാൻസ് ഇല്ലെങ്കിലോ ഒരു സാധനം ചെയ്ത് നിർമ്മിച്ച് എടുക്കാനും അത് പണിയെടുപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ട് ഇതിൽ. അതുകൊണ്ടാണ് ഞാൻ സംവിധായകൻ പോലും ആവാത്തത്.
ആവാത്തത്.
മറ്റൊരാളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ ഒരു പ്രത്യേക കഴിവാണ്, ലീഡർഷിപ്പ് ക്വാളിറ്റി. എനിക്ക് കാണാം ചിലരിൽ അവരിൽ ആ കഴിവുണ്ട്. ആ കഴിവുള്ളവർ ചെയ്തിട്ടേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ അത് രണ്ടു കൂട്ടർക്കും ഒരു ഗുണം ഉണ്ടാക്കില്ല.
ഗുണമുണ്ടാവില്ല.
ഈ രണ്ട് ചില വിവാഹ ബന്ധങ്ങൾ പോലെ എന്റെയൊക്കെ ചില റിലേഷൻസ് പോലെ രണ്ടുപേർക്കും ഉപകാരമില്ലാതെയായി പോകും.
അതിന് പറ്റാത്ത ആളുകളാകുമ്പോഴേ അത് മുന്നോട്ട് പോരും.
പഠിപ്പിച്ച ടീച്ചർ ആദ്യമായിട്ട് തൻ സ്വന്തം സ്റ്റുഡന്റിൽ ഒരു കോൺഫിഡൻസ് പറയാം, നമുക്ക് ഈ സമയത്ത് നിങ്ങൾ ഷൈൻ്റെ കൂടെ നിന്നാൽ, ഈ സമയത്ത് നിങ്ങൾ ഷൈനെ ചേർത്ത് പിടിച്ചാൽ അയാൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ തിരിച്ചു വരും എന്ന്. വെച്ചാൽ കുടുംബത്തിലെ ദുരന്തം ഉണ്ടായതിന് അടുത്ത ദിവസമാണ് ഈ പറഞ്ഞ പഴയ ടീച്ചറുടെ ഒരു കത്ത്.
ഈ ടീച്ചർ മുന്നേയും ഒരിക്കലൊരു കുറിപ്പ് ഇട്ടിട്ടുണ്ട്.
ഓഹോ.
എനിക്ക് എത്രത്തോളം ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയുന്നില്ല ആ ടീച്ചറുടെ ഫേസും അല്ലെങ്കിൽ ആ സിറ്റുവേഷൻസും ആ ടീച്ചർ ക്ലാസ് എടുത്തിരുന്നതൊന്നും. പക്ഷേ പലപ്പോഴായിട്ടും എൻ്റെ വീട്ടുകാർക്കും എനിക്കും ഭയങ്കര സപ്പോർട്ടായിട്ട് ഈ ടീച്ചറുടെ കത്തുകൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ വരാറുണ്ട്. അത് എനിക്ക് മാത്രമല്ല, അതെല്ലാ ഹ്യൂമൻ ബീയിങ്സിനും ആവശ്യമുള്ളതാണ്. അങ്ങനെ സപ്പോർട്ട് കൊടുക്കേണ്ടതാണ് നമ്മൾ.
അതെ.
അങ്ങനെ സപ്പോർട്ട് കൊടുത്താൽ ആർക്കും ജീവിതത്തിൽ വളരെ പ്രകടമായ മാറ്റങ്ങൾ കാണിക്കാനും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനും പറ്റും. അത് നമ്മൾ എല്ലാവരോടും കാണിക്കേണ്ടതാണ്. നമ്മൾ സഹജീവികളോട് എല്ലാവരും, നമ്മൾ എല്ലാവരെയും നമുക്ക് വിമർശിക്കാനും ആശയപരമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടാനൊക്കെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അത് ഒരാളെ ഇല്ലാതെയാക്കാനും ഉപദ്രവിക്കാനും നശിപ്പിക്കാനും ആവരുത്. അയാളെ മാറ്റാനും നന്നാക്കാനും പുതിയതിലേക്ക് കടക്കാനും ഉണ്ടാവാനും വേണ്ടി മാത്രമാവാനേ പാടുള്ളൂ. നമ്മളിപ്പോൾ ഞാൻ മാധ്യമ പ്രവർത്തകരുമായിട്ട് നിരന്തരം വാക്ക് തർക്കത്തിൽ ഏർപ്പെടുമ്പോഴും അവരോട് പറയുന്നത് നിങ്ങൾ നിങ്ങളുടേതായ സ്വന്തമായ രീതിയിൽ അവതരിപ്പിക്കുക കാര്യങ്ങൾ. വെറുതെ ഒരു വാർത്ത കേട്ടു ഭൂമി ഉരുണ്ടതാണ്, അപ്പോൾ ഭൂമി ഉരുണ്ടതാണ്, ഇനി കുറച്ച് കഴിഞ്ഞ് ഭൂമി പരന്നതാണ്, ഭൂമി പരന്നതാണ്. എപ്പോഴെങ്കിലും ഒന്ന് മാറി തിങ്ക് ചെയ്യുകയോ ചില സംശയങ്ങളിലൂടെ സ്വന്തമായിട്ടുള്ള വ്യൂ പോയിന്റ് ഉണ്ടാവണം. പലപ്പോഴും യാഥാർത്ഥ്യത്തിന് അല്ലെങ്കിൽ സത്യമായ സംഭവത്തിന് വലിയ പ്രസക്തി ഇല്ല. ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവങ്ങൾക്ക് പ്രസക്തി അല്ലെങ്കിൽ അതിനാണ് കാര്യമുള്ളൂ.
വൈറൽ
അങ്ങനത്തെ ഒരു ലോകത്താണ് നമ്മളിപ്പോൾ. അത് തന്നെയാണ് എനിക്കും റീച്ച് ഉണ്ടാക്കുന്നത് കുറച്ചും കൂടി. എൻ്റെ ഒരു നല്ല വാർത്തതിനേക്കാൾ ഒരു മോശം വാർത്ത കൂടുതൽ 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 എത്തുന്നുണ്ട്.
ഒരു ചീത്ത വാർത്തയാണ് കൂടുതൽ പേരിലെത്തുക.
അതുവഴി എനിക്ക് കൂടുതൽ റീച്ച് കിട്ടുന്നുണ്ട്. അതിലെ നല്ല വശം എടുക്കുക, എന്നിട്ട് നമുക്ക് നന്നാവേണ്ടെങ്കിൽ നമ്മൾ നന്നാവുക. അല്ലാതെ അതിനെതിരെയായിട്ട് നമ്മൾ അവർക്കെതിരെയായിട്ട് നിന്നതുകൊണ്ടും കാര്യമില്ല. നമ്മൾ പോകേണ്ട വഴി മാറി വേറെ വഴിയിലേക്ക് എത്തി നമ്മുടെ ജീവിതം വേറെ ലക്ഷ്യത്തിലേക്ക് മാറി പോവുകയുള്ളൂ. അത് നമ്മുടെ ലക്ഷ്യം തെറ്റിക്കാൻ പറ്റാവുന്ന ഒരു അമ്പായിട്ടാണ് പലപ്പോഴും കാണാറ്. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിക്കാൻ പാടില്ല, എന്തൊക്കെ ആക്രമണങ്ങൾ നേരിട്ടാലും.
കൂടെ പഠിച്ചവരാവാം, അല്ലെങ്കിൽ ഓരോ ക്യാരക്ടർ ഉണ്ടാവും. അങ്ങനെ ലോകത്തിന്റെ പല കോണിലുള്ള മലയാളികളും അല്ലെങ്കിൽ ഷൈൻ്റെ കഥാപാത്രങ്ങൾ ഇഷ്ടമുള്ളവരും കൂടെ പഠിച്ചവർ ഇവരെല്ലാം ഒരു കരുത്തായിട്ട് കൂടെ നിൽക്കുന്നുണ്ടല്ലോ. ഞാൻ അത് ഭയങ്കര ഒരു ധൈര്യ ഊർജ്ജമാവുന്നില്ലേ മുന്നോട്ടുള്ള പോകും?
ഞാൻ പലപ്പോഴും എന്താണ് ഞാൻ ചെയ്തിട്ടുള്ളത്, എന്നെ അങ്ങനെ സപ്പോർട്ട് ചെയ്യേണ്ട രീതിയിൽ ഞാൻ ഇവരെ പേഴ്സണലി പരിചയമുള്ളവരല്ല അധികം, ഞാൻ ഇവർക്കൊരു ഉപകാരം ചെയ്തിട്ടില്ല. എന്നാൽ കൂടി ഒരുപാട് സപ്പോർട്ടുകൾ ഡാഡിയുടെ മരണ വാർത്തയിലും അല്ലെങ്കിൽ ഇങ്ങനത്തെ സിറ്റുവേഷനിലും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ മമ്മി പറയും അതൊക്കെ പ്രാർത്ഥനയുടെ ഫലമാണ്. അപ്പോഴും നമ്മൾ ചില സമയങ്ങളിൽ വിശ്വാസികളല്ലാതെ പെരുമാറി, അല്ല വിശ്വാസമില്ലാതെ പെരുമാറിയിട്ടുണ്ട്. നമ്മൾ പറയുന്നതല്ല അല്ലെങ്കിൽ അവർ പറയുന്ന വിശ്വാസം എല്ലാം ഒന്നാണെങ്കിലും പലതിനും പലതും പല പോയിന്റ് ഓഫ് വ്യൂകളുണ്ട്. ഈ ദൈവവിശ്വാസിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവവിശ്വാസി ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എന്നാൽ അതില്ലാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു വിശ്വാസം നമ്മളെ നമ്മുടെ അച്ഛനമ്മയും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ചെറുപ്പം മുതലേ, അതിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഈ പറയുന്ന ഒരു പരിചയമില്ലാത്ത ആളുകൾ ആവശ്യമുള്ള സമയങ്ങളിൽ നമുക്ക് കിട്ടുന്ന ഈ സപ്പോർട്ടുകളൊക്കെ നമുക്ക് ദൈവമായിട്ട് കണക്കൂട്ടാം, ദൈവത്തിന്റെ പ്രവർത്തനങ്ങളായിട്ട്. അത് നമ്മളെ സപ്പോർട്ടിങ് മാത്രമേ ആവുള്ളൂ, നമ്മൾ ട്രൈ ചെയ്യേണ്ടത് നമ്മളാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഈ സപ്പോർട്ട് എന്തിനാണ് എന്നെ ചെയ്യേണ്ടത്, ഞാൻ അത്ര വലിയ അല്ലെങ്കിൽ ഞാൻ അത്ര നല്ല ആളല്ല എന്ന് എനിക്കറിയാം. ഞാൻ അത്രയും നല്ലൊരാളല്ല, കാരണം ഞാൻ നല്ലൊരു ബ്രദറല്ല, ഞാൻ നല്ലൊരു മകനല്ല, ഞാൻ നല്ലൊരു ഭർത്താവല്ല, ഞാൻ നല്ലൊരു അച്ഛനല്ല, ഞാൻ നല്ലൊരു പാർട്ട്ണറല്ല, ഞാൻ നല്ലൊരു കൂട്ടുകാരനല്ല. ഞാൻ വളരെ സെൽഫിഷ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, സിനിമയുടെ കാര്യത്തിലാണെങ്കിലും എൻ്റെ ജീവിതത്തിന്റെ കാര്യത്തിലാണെങ്കിലും. എന്നാൽ കൂടി എനിക്കറിയാത്തവരും എന്നെ അറിയുന്നവരുമായിട്ടുള്ള സപ്പോർട്ടുകൾ ചെയ്യുന്ന സമയത്ത് നമ്മളായിട്ട് നമ്മുടെ സൈഡിൽ നിന്ന് ഒരു ട്രൈ പോലും അല്ലെങ്കിൽ അതിനൊരു വക നമ്മൾ അതിനെ അവഗണിച്ച് ഒരു അതിനെ നമ്മൾ കാണാതെ പോലെ മുന്നേറി കഴിഞ്ഞാൽ നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മൾ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ നിരാശയിലേക്ക് പോവുക. ആ മരണപ്പെടുന്ന സമയത്ത് ഒരു ആവശ്യമില്ലാതെയായി പോയ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാൻ വേണ്ടിയിട്ടാണ് ലൈഫ്. അപ്പോൾ ആ പോയിന്റിലായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ റിഗ്രറ്റ് ചെയ്യാൻ പോകുന്നത്.
ഇപ്പം എന്തായാലും ജീവിതത്തിന്റെ ഒരു പ്രതികൂല സാഹചര്യത്തോട് പടവെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മറികടന്ന് ഇപ്പോൾ ഈ ശാരീരികമായ അസ്വാസ്ഥ്യങ്ങളൊക്കെ മറികടന്ന് ഏറ്റവും അടുത്ത ദിവസം തന്നെ പുതിയ സിനിമയുടെ ലൊക്കേഷനിൽ തട്ടി അപ്പോൾ മലയാളി ഞെട്ടിക്കുന്ന റോളുകളായിട്ട് ഇനി തുടരുക. Thank you.
Thank you.
Thank you for your watching my YouTube channel.